بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ ലുസൂമി ത്വാഅത്തില്ല, അള്ളാഹുവിന്റെ ത്വാഅത്തിലായി നിലകൊള്ളുക എന്നുള്ളതാണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർത്തണേ അല്ലാഹ്. ഇതാണ് ഇസ്തിഖാമത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫുസ്സിലത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അവന്റെ ത്വാഅത്തിലായി ഇസ്തിഖാമത്തിലായി നിലകൊണ്ട ആളുകൾക്ക് തതനസ്സലു അലൈഹിമുൽ മലായിക, അല്ലാഹുവിന്റെ മലക്കുകൾ അവരുടെ മേലിൽ ഇറങ്ങും. എന്നിട്ട് അവരോട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനൂ, നിങ്ങൾ വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, ഭയപ്പെടണ്ട, നിങ്ങൾക്ക് തയ്യാർ ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾക്ക് തയ്യാർ ചെയ്യപ്പെട്ട, നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക എന്ന് അവരോട് പറയും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അവര് പറയുന്നുണ്ട്, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരാണ് ഈ ലോകത്തും പരലോകത്തും, ഇഹലോകത്തും, ഹയാത്തി ദുനിയാ, ഈ ഐഹിക ജീവിതത്തിലും, വഫിൽ ആഖിറ, നാളെ പരലോകത്തും നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. നഹ്നു ഔലിയാഉക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. എന്താണോ ആഗ്രഹിക്കുന്നതൊക്കെ അല്ലാഹുവേ ഞങ്ങൾ ആ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാരിബൂ വസദ്ദിദൂ, ഖാരിബൂ വസദ്ദിദൂ. നിങ്ങൾ അമലുകളൊക്കെ മിതത്വമായിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ചെയ്യണേ, സൽക്കർമ്മങ്ങൾ ചെയ്യണേ, നിങ്ങൾ ഇസ്തിഖാമത്തിലായി നേരായ മാർഗത്തിൽ നിങ്ങൾ നിലകൊള്ളണേ. കാരണം എന്താണെന്നറിയോ? വഅലമു അന്നഹു ലൻ യൻജുവ അഹദും മിൻകും ബിഅമലിഹി. നിങ്ങൾ നിന്നും ഒരാളും നിങ്ങളുടെ അമല് കൊണ്ട് അല്ലെങ്കിൽ അവന്റെ അമല് കൊണ്ട് ഒരാളും രക്ഷപ്പെടുകയില്ല. ഒരാളും അവരുടെ അമല് കൊണ്ട് കർമ്മങ്ങളെ കൊണ്ട് രക്ഷപ്പെടുകയില്ല. ഈ സമയത്ത് സഹാബത്ത് ചോദിക്കുന്നു, ഖാലൂ വലാ അൻത യാ റസൂലല്ലാഹ്, നബിയേ അങ്ങും രക്ഷപ്പെടുകയില്ലേ നബിയേ? വലാ അന, ഞാനും രക്ഷപ്പെടുകയില്ല. ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മതിഹി, അല്ലാഹുവിന്റെ കാരുണ്യം, അല്ലാഹുവിന്റെ കാരുണ്യമില്ല. യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ മിൻഹു വഫളിൻ, അല്ലാഹുവിന്റെ കാരുണ്യവും അല്ലാഹുവിന്റെ ഔദാര്യവും എനിക്കുണ്ടായാലല്ലാതെ, അള്ളാഹിന്റെ കാരുണ്യം കൊണ്ട് റഹ്മത്ത് കൊണ്ട് എന്നെ മൂടിയാലല്ലാതെ, അള്ളാഹിന്റെ റഹ്മത്ത് എന്നെ പൊതിഞ്ഞാലല്ലാതെ ഞാനും രക്ഷപ്പെടുകയില്ല എന്ന് ഹബീബുനാ വ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങളൊക്കെ നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ ഇരു ലോകത്ത് നിന്ന് വിജയിപ്പിക്കണേ അല്ലാഹ്. നിങ്ങൾ അമല് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുകൂല. ഒരാളെ അമല് കൊണ്ട് ലൻ യൻജുവ അഹദും മിൻകും, നിങ്ങൾ ഒരാളും അമല് കൊണ്ട് രക്ഷപ്പെടും നിങ്ങൾ വിചാരിക്കണം. അമല് കൊണ്ട് മാത്രം നമ്മൾ കുറെ കർമ്മങ്ങൾ ചെയ്തു, ആ കർമ്മങ്ങൾ കൊണ്ട് അമലുകളെ കൊണ്ട് മാത്രം രക്ഷപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, രക്ഷപ്പെടൂല. ലൻ യൻജുവ എന്നാണത്, രക്ഷപ്പെടുകയില്ല. അപ്പൊ സഹാബത്ത് ചോദിക്കുകയാണ്, നബിയെ തങ്ങളും രക്ഷപ്പെടൂലേ? വല അന്ത യാ റസൂലല്ലാഹ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ മറുപടി, അള്ളാന്റെ റഹ്മത്തും അവന്റെ ഔദാര്യവും എന്നെ പൊതിഞ്ഞാലല്ലാതെ ഞാനും രക്ഷപ്പെടുകയില്ല എന്ന് ഹബീബുനാ ഷഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ ഇസ്തിഖാമത്തിലായി നിലകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്കുണ്ടാവണം. അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ. റബ്ബേ, നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാ.